നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ജനാധിപത്യം വെറും കെട്ടുകാഴ്ച മാത്രം. ലാലു പ്രസാദ്മാർ ഇപ്പോഴും മഹാരാജാക്കന്മാർ. ബീഹാർ രാഷ്ട്രീയത്തിലെ അപസ്വരങ്ങൾ. രാജ്യത്തെ പ്രധാന സംസ്ഥാനങ്ങളിൽ ഒന്നായ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് നടക്കുകയാണ്. ബീഹാർ രാഷ്ട്രീയത്തെ കയ്യിലൊതുക്കി അമ്മാനമാടിയ ലാലു പ്രസാദ് യാദവ് എന്ന മഹാവീരൻ കുടുംബത്തിലെ അന്തഛിദ്രത്താൽ ഉറക്കം കെട്ട അവസ്ഥയിലാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ലാലു പ്രസാദിനും കുടുംബത്തിനും നല്ല പേരിനേക്കാൾ കൂടുതൽ ദുഷ്പേരാണ് ഉണ്ടായിരിക്കുന്നത്. സർവപ്രതാപിയായി സംസ്ഥാന ഭരണത്തിലും കേന്ദ്ര സർക്കാരിലും പങ്കുവഹിച്ച ലാലു പ്രസാദ് യാദവ് കിട്ടിയ അവസരങ്ങളിലെല്ലാം അഴിമതിയുടെ കാര്യസ്ഥനായി മാറി കോടികൾ വാരിക്കൂട്ടുന്ന കാര്യത്തിലാണ് ആവേശം കാണിച്ചത്. കാലിത്തീറ്റ കുംഭകോണം മുതൽ പല അഴിമതി കേസും ലാലുവിനെതിരെ ഉയർന്നു വന്നു. ഒടുവിൽ ഏറെക്കാലം ജയിലിൽ കഴിയുകയും ചെയ്തു. അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടു ജയിലിലായ ലാലുവിന്റെ രാഷ്ട്രീയ തന്ത്രവും ദേശീയ ശ്രദ്ധയിൽ വന്ന് മുഖ്യമന്ത്രിയായ ലാലു പ്രസാദ് ജയിലിലേക്ക് പോയപ്പോൾ സ്വന്തം ഭാര്യ റാബറി ദേവിയെ അദ്ദേഹം മുഖ്യമന്ത്രിയാക്കി. ഭാര്യയെ മുഖ്യമന്ത്രിയാക്കിയതിൽ കുറ്റം പറയാൻ കഴിയില്ല. എന്നാൽ ലാലുവിന്റെ ഭാര്യ റാബറി ഏതെങ്കിലും ഭാഷയിൽ ഒരക്ഷരം എഴുതാൻ അറിയുന്ന ആളല്ല. ഒന്നും വായിക്കാനുമുള്ള വിദ്യാഭ്യാസം അവർക്കില്ലായിരുന്നു. എന്നിട്ടും മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കാൻ ഒരു മടിയും കാണിച്ചില്ല. ഇതാണ് ലാലു കുടുംബത്തിന്റെ മഹത്വം. ഇപ്പോൾ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ വീണ്ടും ലാലു കുടുംബം ചർച്ചയിൽ വന്നിരിക്കുകയാണ്. ചെറിയ കുടുംബമല്ല ലാലുവിന്റെ. ഏഴു പെൺമക്കളും രണ്ട് ആൺമക്കളുമാണ് ലാലു പ്രസാദിനുള്ളത്. അധികാരവും പണവും ആവശ്യത്തിലധികം വന്നതുകൊണ്ടാകാം മക്കളെല്ലാവരും തമ്മിലടിച്ചു പിരിയുന്ന സ്ഥിതിയിൽ എത്തിയിരിക്കുകയാണ്. മിസ, രോഹിണി, ഹേമ, രാഗിണി, ചാന്ദിനി, മേറ, ധന്യ എന്നിവരാണ് ലാലുവിന്റെ പെൺമക്കൾ. രാഷ്ട്രീയത്തിൽ അച്ഛനെ തള്ളിപ്പറഞ്ഞ് പുതിയ പാർട്ടി ഉണ്ടാക്കി രംഗത്തുള്ള തേജ് പ്രതാപ്, തേജസ്വി യാദവ് എന്നിവരാണ് രണ്ട് ആൺമക്കൾ. ആൺമക്കൾ രണ്ടുപേരും അച്ഛനായ ലാലു പ്രസാദ് യാദവിനെ തള്ളിപ്പറഞ്ഞ പുതിയ പാർട്ടിയുമായി മത്സര രംഗത്തുണ്ട്. ഇപ്പോൾ വീണ്ടും അച്ഛനുമായി സഹകരിച്ചുകൊണ്ട് ഇളയ മകൻ തേജസ്വി യാദവ് പാർട്ടിയുടെ തലപ്പത്ത് എത്തിക്കഴിഞ്ഞു. എന്നാൽ പെൺമക്കളും മറ്റു പല കാരണങ്ങളുടെ പേരിൽ അച്ഛനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വീട് വിട്ട് കഴിയുകയാണ്. ബീഹാർ രാഷ്ട്രീയത്തെ സ്വന്തം വരുതിയിൽ നിർത്തി രണ്ട് പതിറ്റാണ്ടോളം മഹാരാജാവിനെ പോലെ വിലസിയ ആളാണ് ലാലു പ്രസാദ് യാദവ്. ഒരു കർഷക തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച ദരിദ്രനായ ആളായിരുന്നു ലാലു പ്രസാദ് യാദവ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും വലിയ സമ്പന്ന കുടുംബത്തിൽപ്പെട്ട റാബറി ദേവിയെ വിവാഹം ചെയ്തതോടെ ലാലു പ്രസാദ് രക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ വലിയ കോടീശ്വരന്മാരുടെ സാമ്പത്തിക അവസ്ഥയിലാണ് ലാലു കുടുംബം എത്തിയിട്ടുള്ളത്. എന്നാൽ മക്കളെല്ലാവരും തള്ളിപ്പറഞ്ഞ് സ്വന്തം നിലയിൽ പോവുകയും പ്രായാധിക്യം മൂലം സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ കഴിയാതെ വരികയും ചെയ്തതോടുകൂടി ലാലു വലിയ ധർമ്മസങ്കടത്തിലാണ്. മഹാരാജാവിനെ പോലെ ആജ്ഞകൾ പുറപ്പെടുവിച്ച് സർവ്വതും ഭരിച്ചിരുന്ന ലാലു പ്രസാദ് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പല്ലുകൊഴിഞ്ഞ സിംഹത്തിന്റെ അവസ്ഥയിലാണ്. അതിനേക്കാൾ ഉപരിയായി തെരഞ്ഞെടുപ്പ് അവസരത്തിൽ ലാലു കുടുംബത്തിലെ കലഹങ്ങളും പരസ്യ വഴക്കുകളുമാണ് ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നന്ദി, നമസ്കാരം.